ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് ചക്ക കൊണ്ടൊരു അടയാണ്. അതിനായി നമ്മൾ ചക്ക കുരു കളഞ്ഞ് അടർത്തിയെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക. മിക്സിയുടെ ജാറിൽ നിന്നും ഒരു വലിയ ബൗളിലേക്ക് പകർത്തുക. അതിലേക്ക് അര കിലോ ഗോതമ്പ് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം ശർക്കര രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് പാനിയാക്കുന്നതിനായി വെച്ചിട്ടുണ്ട്. അതൊന്ന് അരിച്ചെടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം തേങ്ങാക്കൊത്ത് ഇട്ട് പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാകത്തിന് ഒഴിച്ച് കുഴച്ചെടുക്കുക. മാവ് നന്നായി മിക്സ് ചെയ്ത് കുഴച്ചെടുത്ത ശേഷം പത്ത് മിനിറ്റ് വയ്ക്കുക. അതിനുശേഷം വാഴയിലയിൽ കുമ്പിളുകൾ ഉണ്ടാക്കി മാവ് നിറച്ച് ആവി കയറ്റുക. ഈവനിങ് സ്നാക്സായി കഴിക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ചക്കട. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.